ഹായ്,
ഹായ്, നമ്മുടെ കുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കണത് കർമൂസും കായും പിന്നെ ചേമ്പും തണ്ട് കൂടെ ഉള്ളൊരു അവിയലാട്ടോ, പുളി വെച്ചിട്ടുള്ളൊരു അവിയലാണ്.
അതെ.
അപ്പോൾ കർമൂസും കായ നമ്മ നുറുക്കില്ലേ? ഞാൻ ചേമ്പും തണ്ട്, ആ ഞാൻ ചേമ്പും തണ്ട് നുറുക്കാം.
അതെ, ഇത് ഞാൻ നുറുക്കാം.
ചേമ്പും തണ്ട് നുറുക്കുമ്പോൾ വേറെ പ്രശ്നം എന്താ വെച്ചാൽ അത് കഴുകുമ്പോൾ ചൊറിയും, അതാണിപ്പോ.
കഴുകാൻ ഞാൻ കഴുകി തരാം.
ആയിക്കോട്ടെ.
ഞാൻ പെട്ടെന്നമ്മേ ക്രിക്കറ്റ് ബാറ്റ് അയച്ചു.
ആ ആ ഇങ്ങനത്തെ കാറ്റുണ്ടോ?
ഇത് കണ്ടോ? കണ്ടോ, മടക്കനാ പണ്ടത്തെ
ആ പണ്ടത്തെ ഇത് മടലുണ്ടല്ലോ അല്ലേ?
മടലോണ്ടുള്ള.
അവിടെ ഒരാള് വന്നിട്ട് നിക്കണ്ടേ മിണ്ടാതെ, ഒരു കുഞ്ഞി വാവ ഒളിഞ്ഞിക്കുക.
പോയി. ഇങ്ങോട്ട് വരൂ കുഞ്ഞായേ,
അംഗനവാടി പോയിട്ടില്ല അല്ലേ?
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ആ ഹേമ ചേച്ചിയുടെ അടുത്ത് പോയി.
എന്താ പറഞ്ഞേ? ആ ആ ആ
മാള് ട്യൂഷന് പോയിണ്ടല്ലോ, അപ്പൊ അങ്ങോട്ട് പോയി എന്നാ പറയണേ. നല്ല വെയിലാട്ടോ പുറത്ത്, എന്താ ചൂട്.
ഇപ്പൊ ജോലി സമയമൊക്കെ മാറ്റിയില്ലേ ചിലവർക്ക് ചൂട് കാരണം.
അതെ. ആ
ചേമ്പും താള്.
ചേമ്പും താളല്ല, താള് വേറെ ചേമ്പിൻ്റെത് വേറെ, അങ്ങനല്ലേ പറയാ?
താളൻ.
ആ
ഇതിനെന്താ പറയാ?
ഇത്
താളൻ.
ഇത്
ചേമ്പും തണ്ട്.
ഇത് ചേമ്പും തണ്ട് കിട്ടോ?
ചേമ്പിന്റെ തണ്ട്.
ചേമ്പുണ്ട് അറിയാ. ഇപ്പൊ നേരത്തെ അമ്മ പറഞ്ഞ താളൻ എന്നാ പറഞ്ഞു.
ഇത് വെച്ച് ഒന്ന് അടിച്ചാലോ?
അടിക്കണ്ട, അത് ക്രിക്കറ്റ് ബാറ്റാണ്.
പക്ഷെ അതുകൊണ്ട് വേദനിക്കില്ല കേട്ടോ.
താള് വേറെ. താളിന് ഇത്ര വണ്ണം ഉണ്ടാവില്ല താളും തണ്ടിന്.
അത് മറ്റാ റോട്ടിലൊക്കെ
കണ്ണം കുറ
ആ,
ഉള്ളത്.
ആ അതന്നെ അതന്നെ അതന്നെ.
അതന്നെ അതന്നെ.
പണ്ട് അതാ
ഞാൻ ഒരു പ്രാവശ്യം KSRTCയിൽ ഇങ്ങനെ വരുമായിരുന്നു. അപ്പൊ ഒരു സൈഡിലേ നല്ല ഒരു പോലീസ് സ്റ്റേഷന്റെ സൈഡാണേ,
ആ
ആ,
അവിടെ നല്ല ഉണ്ട്
താളിന്നുണ്ടോ?
താളും തണ്ട്, താളും തണ്ട്.
താളുന്നുണ്ട്, നല്ല ഉണ്ട്.
ആ
അതിലുണ്ട് ഞാനേ. അത് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചാ വഴി തന്നെയാണ് വരിക.
ആ
എന്തോ ബസ് സ്റ്റാൻഡിൽ കയറി തിരിച്ചാ വഴി തന്നെ വരിക. അപ്പൊ ഞാൻ ആലോചിച്ചു, ആ ഇത് ചെയ്യുമ്പോ ഇവിടൊക്കെ എത്ര നാളും തണ്ട്, ഇതൊക്കെ ഇനിയിപ്പോ ഇവിടെ അടുത്താണെന്നുണ്ടെങ്കിൽ പറിച്ചു പോവായിരുന്നു
ആ
അതെ അതെ.
വിചാരിച്ചു.
അതെ
തിരിച്ചു വരുന്ന സമയത്ത് ഒരു വെള്ളം കൊണ്ട് ഒരു ഷർട്ട് ഇട്ട് അയാളവിടെ നിന്ന് മൂത്രം ഒഴിക്കുക.
ആ
അപ്പൊ അതുകൊണ്ട് പിന്നെ ഇനി വേണം തോന്നിയില്ല അല്ലേ?
അപ്പൊ ഇനി എല്ലാരും ശ്രദ്ധിക്കുക, പുറത്തുനിന്ന് നമ്മൾ പെട്ടെന്ന് കാണുമ്പോ നല്ല തളിർത്തൊക്കെ
അതെ.
അതെ അതെ.
നിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് കാണുമ്പോഴേ നമ്മളങ്ങനെ വിചാരിക്കും എടുക്കാന്ന്. ഇവിടെ ഒരാള് മറന്നു നിൽക്കണ്ട, അയാളെ നമുക്കൊന്ന് കാണാൻ പോവാ ഔട്ട്.
അയാളെ നേരത്തെ കുട്ടി കാണിച്ചായിരുന്നു.
അതെ,
ഉം.
ദാ, ദാ, ദാ. ചിരിയല്ല, മുഖം. ചിരിയോ?
നമ്മളെ കുട്ടൂന്റെ ചെടി കാണിച്ചാലോ?
ആ ഏ
ഏ ആ എന്റെ ചെടി കാണിച്ചു തരാം.
കുട്ടൂന്റെ ചെടി
അതിപ്പോഴും ഒന്നും വാടിയിട്ടില്ല അല്ലേ?
ഇല്ല, ഞാൻ നനച്ചു കൊടുത്തായിരുന്നു രാവിലെ.
അത് കണ്ടോ? ആ, വെറുതെ അല്ലെന്നാ.
ഞാൻ നനച്ചു തന്നെ ഇന്നലെ രാത്രി നനച്ചു ഞാൻ.
കിരി കഴിഞ്ഞു കിരി.
ഇതാ പുതിയ വാങ്ങിയ ചെടി. ജമന്തി അല്ലേ അമ്മത്?
ആ, ജമന്തി ജമന്തി.
ജമന്തി, രണ്ട് ടൈപ്പ് ജമന്തി.
എവിടുന്നാ വാങ്ങിയ കുട്ടു?
ഇത് മുത്തശ്ശി റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയത്, പെരുന്തണ്ണ വരുന്ന വഴിക്ക് തന്നെ.
ഇതിലേതാ കൂടുതൽ ഇഷ്ടമായി എന്ന് എല്ലാരും പറയൂ കേട്ടോ.
അതെ.
ഏത് ഭാഗം?
ഒന്നത് ഒന്നത് അമ്മൂന് ഏതാ ഇഷ്ടായത്?
ഇതൊക്കെ എനിക്കിത് ഇഷ്ടായി.
ആ.
പക്ഷെ ഇത് മണ്ണല്ല കേട്ടോ, ഇതെന്തോ നല്ല സാധനം ഇട്ടിരുന്നു ഇവര്.
ഇതേ അല്ല, ഇതില് ചകിരിച്ചോറോ അങ്ങനെ എന്തൊക്കെ ആക്കിയിട്ട്
ആ,
ആ ആ, ആ.
എല്ലുപൊടിയൊക്കെ ഉണ്ട് തോന്നുന്നു.
ഇത് നോക്കൂ, ഇത് ഇത്ര ദിവസമായി, ഇതിനൊരു വാട്ടവും ഇല്ല. പിന്നെ അതുപോലെ തന്നെ പൂവും വാടിയിട്ടില്ല, ഇലയും വാടിയിട്ടില്ല.
അതെ,
ഇല്ല ഇല്ല.
ഇത് നമുക്കൊന്ന് ഒന്ന് എന്താ പറയാ,
എന്നാലും അത്ര ഇതിൻ്റെ ഉള്ളില് നമ്മള്
കുഴിച്ചിടണം.
ഇതിനെന്തോ പറയാ, മാറ്റി കുഴിക്കണേന് എന്തോ പറയൂലോ ഈ പ്ലാന്റിന്.
ഗാർഡനിലൊക്കെ കൊണ്ടേ വേറെ ചട്ടിയിലേക്ക് നടുക,
അല്ല, അതല്ല അമ്മേ, ഈ അതല്ല, റീപോർട്ട് ചെയ്യ.
റീപ്ലേസ് ചെയ്യും. ആ,
ആ, റീപോർട്ട് ചെയ്യ.
റീപ്പോർട്ട് ചെയ്യാം.
ഈ പ്ലാന്റിനെ നമുക്ക് റീപോർട്ട് ചെയ്യാം അടുത്ത പ്ലാന്റിലേക്ക്, അല്ല അടുത്ത പോട്ടിലേക്ക്.
അതെ, നല്ല ഭംഗിയുണ്ട്, നല്ല
അതെ.
ഇതാരെ ഹെൽമെറ്റ്?
വാസനയുണ്ട്.
ഇതൊക്കെ കുട്ടുവിന്റെ ആവൂല്ലേ?
ഇതിന്റെ ഹെൽമെറ്റ്.
കുഞ്ഞാവിടെ സംശയം ഇതാണ്.
കുഞ്ഞാവേ ചൊറിയും.
കുഞ്ഞാവ വാവേനെ വികൃതി കാണിക്കുമ്പോൾ പൊട്ടിക്കാനുള്ളത്, കുഞ്ഞാവേനെ പൊട്ടിക്കാനുള്ളതാണത്.
അമ്മു അമ്മു ഒരു താഴന്തണ്ടിന്റെ കാര്യം പറഞ്ഞില്ലേ?
ഏ മുത്തശ്ശി പറഞ്ഞല്ലേ.
മുത്തശ്ശിക്ക് കഥ ഉണ്ടാവും.
അല്ല, അപ്പൊ താഴന്തണ്ട് ശരിക്ക് എന്താ ചെറിയ തീയിൽ വെച്ചാൽ നല്ല സ്വാദാ.
ആ, പിന്നെ അതുകൊണ്ട്
ആ ആ
അതിന് നല്ല കൊഴുപ്പ്, കുറച്ച് കൊഴുപ്പുണ്ടാവൂല അങ്ങനെയാവുമ്പോ.
ആ, അതെ അതെ.
ഈ ചെമ്പും തണ്ടിനെക്കാട്ടും നല്ലതാ അത്.
ആ ആ ഏ
അങ്കമാലി വല്യമ്മ ആ അങ്ങനെ അവര് വെക്കാറുണ്ട്.
വെക്കാറുണ്ടോ?
ഞാൻ അങ്ങനെയാണ് അങ്കമാലി ചെന്നിട്ട് ആദ്യം തീയൽ കൂട്ടിയിരിക്കണത്.
വല്യച്ഛന്റെ ഭാര്യ വല്യമ്മ.
ആ വല്യമ്മ ടീച്ചറ്.
ആ ആ ആ ആ.
അത് പിന്നെ അങ്ങനെ ആവൂലോ, വല്യമ്മേന്റെ ഹസ്ബൻഡ് തന്നെ ആവൂലോ വല്യച്ഛൻ.
അല്ല, എനിക്ക് വല്യമ്മ പെട്ടെന്ന് ഇങ്ങടെ ഇതായിപ്പോയി.
ആ ആ.
അതിന്റെ ഇടയിൽ കൂടെ തന്നെ ഔ ആ മഷ്റൂമിന്റെ കാലേ എന്റെ കാലുമ്മട് കൊണ്ടു.
മഷ്റൂം.
നമുക്ക് വൈകുന്നേരം കുറച്ച് അല്ലേ ഇതൊക്കെ പണിയുണ്ട്.
പണിയുണ്ട്.
അപ്പൊ അതെല്ലാരും കാണിക്കാട്ടോ.
മഷ്റൂമിന്റെ കാലാണിത്. ഇത് കണ്ടോ മഷ്റൂമിന്റെ കാല്?
ഇത് കഴിഞ്ഞിട്ട് വേണം, ഇതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാണ്ട്.
ആ, ചമ്മന്തി.
ആ.
ഓർഡറാ?
ആ, ഓർഡർ
ആ
അതിപ്പോ ഓർഡർ വന്നേ?
ഗൾഫിലേക്ക്.
ആ,
ആനയുടെ കാര്യം ഇന്ന് മീറ്റിങ്ങിൽ തീരുമാനമാവുകയുള്ളൂ.
എവിടെ തീരുമാനമാണല്ലോ മൊത്തത്തില്.
തീരുമാനമാവുന്നില്ല, മൊത്തം എവിടെ എഴുന്നള്ളിപ്പിന്റെ.
കുട്ടു ഇത്തവണ ആനപ്പുറത്ത് കയറണ്ട കേട്ടോ.
ആ, അല്ല, കുട്ടികളോട് എപ്രാവശ്യം കേറണ്ടാറുണ്ട്.
അതെ, ഞാൻ
ഞാൻ ഓഫീസിൽ വന്ന് പറയും എന്ന് പറഞ്ഞു ഞാന്.
അമ്മ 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 അറിയാ, അമ്മ കഴിഞ്ഞ തന്നെ പറയണ്ടായി
ആ,
ആ,
ഓഫീസിൽ വന്നിട്ട്, ആ എന്റെ മകനെ ആനപ്പുറത്തുനിന്ന് ഇറക്കാണ്ടോ, കേറ്റാൻ പാടില്ല എന്ന്.
അല്ലേ? ആ, അല്ല, അതല്ല പറഞ്ഞു, എനിക്ക് അത്രയും പേടിയാ. കഴിഞ്ഞ പ്രാവശ്യം പോട്ടെ വിചാരിച്ചു, അറിഞ്ഞിട്ടില്ല.
കഴിഞ്ഞല്ലേ നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല. നമ്മൾ രണ്ട് ന്യൂസിൽ ലൈവ് കാണുമ്പോ.
അല്ല, കഴിഞ്ഞ അതിന്റെ മുമ്പത്തല്ലാണ്, രണ്ടല്ലേ കേറിയിട്ട്.
ആ, അതെ.
ആ
അല്ല, ഒരു പ്രാവശ്യം അമ്മാനാ പറഞ്ഞേ വിളിച്ചിട്ട്,
ആ,
ആ
ഫോൺ വിളിച്ചു.
കുട്ടുവാണ് തോന്നുന്നുണ്ടെന്ന് ഫസ്റ്റ് കേറുന്ന ദിവസം
ആ, ഓപ്പളെ. ആ,
ആ
ആദ്യായിട്ട്.
എന്നിട്ട് അമ്മ വിളിച്ചിട്ട് പറഞ്ഞേ, ഓപ്പളെ കുട്ടു തോന്നണു ആനപ്പുറത്തുണ്ട് പറഞ്ഞു.
ആദ്യായിട്ട്.
അതില് ഞാൻ എനിക്ക് ആകെ എന്തൊക്കെയാന്നറിയില്ല, പേടിയാ.
ഇപ്രാവശ്യം കയറണം കേട്ടോ. എല്ലാ സ്ഥലത്തും ആനകള് എടഞ്ഞിരിക്കുക.
അതുണ്ട് ഇപ്രാവശ്യം എല്ലാ സ്ഥലത്തും ആനകള് ഓരോരോ കാരണങ്ങളാണ്. ഒരു സ്ഥലത്ത് ആന മറ്റേ വെടികൊട്ടിയിട്ട് പേടിച്ചിട്ട്, ഒരു സ്ഥലത്ത് ചൂടായിട്ട്, ആ പടക്കം, പിന്നെ
പടക്കം പൊട്ടിട്ടോ. ആ
എന്നാലും നല്ല ചൂടല്ലേ, വെയിലല്ലേ,
ചൂടായിട്ട്.
പക്ഷെ അത് ഒക്കെ പറയാനേ ഉള്ളൂ.
അതാണ്.
അവർക്ക് ചിലർക്കൊക്കെ ഇത് കൊടുക്കൂത്രേ.
ആ ഉണ്ട് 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 ഉണ്ട്.
ആ, അതല്ല, അതൊക്കെ കേട്ടണു. ആനകൾക്കൊക്കെ കൊടുക്കണൊക്കെ കേട്ടണു.
ആനകൾക്ക് മറ്റേ സിനിമയിൽ തന്നെ ഉണ്ട് ജയറാമിന്റെ സിനിമ ഉണ്ടല്ലോ
അപ്പൊ
പട്ടാഭിഷേകത്തില്.
അപ്പൊ അവർക്കും ഇത്
പട്ടാഭിഷേകത്തില്.
അത് മതളകുവേ.
ചില സമയത്ത് ഇതാവേ, അങ്ങനെ സംഭവിക്കുന്നതാവും അധികവും.
ആ അതന്നെ. പിന്നെ ഇപ്പൊ പുതിയ ഇതുണ്ട്, ആനകള് റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോ എന്താ അവർക്ക് ചൂടട്ടരിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ഉം.
ആ ആ പക്ഷെ അവര് കാല് കണ്ടിണ്ണു അമ്മ.
അപ്പൊ അതിന് കാലില് തണുപ്പല്ലേ ആവുള്ളൂ. ആ
അയ്യോ എന്ത് മടമ്പ അല്ല കാലിന്റെ പാദം.
അന്ന് നമ്മള് നേരിട്ട്
ആ
അതിന്റെ നഖൊക്കെ എന്തോ മാതിരി.
കണ്ടില്ലേ?
പണ്ടൊക്കെ നഖം പറഞ്ഞ ഇങ്ങനെ ചിത്രത്തിലെ റാമാരിയാവും.
ആ ആ തീരെ വയ്യ.
ഇപ്പൊ ഒന്നുമില്ല നഖം ആനകൾക്ക്.
തീരുമാനം ആവണേ ഉള്ളൂ അല്ലേ മുത്തശ്ശി, ആനകൾ വേണോ വേണ്ടെന്നുള്ളത്?
അതെ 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 അതെ.
അപ്പൊ കുട്ടു എന്നാ പിന്നെ വേണോ വേണ്ട തീരുമാനം
ഞാൻ
അല്ല അല്ല,
ഒന്നും കേക്കാൻ നിക്കണ്ട, അതിന്റെ മുന്നേ തന്നെ നമുക്ക് പ്ലാൻ ചെയ്യാ വേണ്ടാന്ന്.
അല്ല അതിന്റെ മുമ്പ് ഇങ്ങനെ ട ട ട ട ട ട ട
ആ
ആ
പറഞ്ഞ മേലെ നിന്ന് കാണിച്ച.
അല്ല, കൊട്ടൊക്കെ കണ്ടോളൂ, ഒന്നും കുഴപ്പമില്ല.
ഉം
പക്ഷെ ആനപ്പുറം വേണ്ട കേട്ടോ.
ആ
ആ കൊട്ടുണ്ടാവും പ്രശ്നം തന്നെ.
കുട്ടു എങ്ങനെയാണ് ആനപ്പുറം കയറിയ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ.
ആനപ്പുറം ആദ്യം കയറിയ ടൈമില് എന്താ
എന്തിന്റെ മുകളിൽ? ഞാൻ ഒട്ടകത്തിൽ കയറിയോണ്ടാണേ ഞാൻ ഒന്ന് ഈശ്വരാ ഒന്ന് ഇറങ്ങിയാ മതി എന്നായിപ്പോയി. അപ്പൊ ആന എങ്ങനെയുണ്ട്?
ആനേനെ മേലെ കയറി കഴിഞ്ഞാണ്ടല്ലോ നമ്മളൊരു പാറമ കയറിയിട്ട് നമ്മൾ ഇങ്ങനെ ആടൂലോ, കാല് ബാലൻസ് ചെയ്യാതെ എങ്ങനെ ബാലൻസ് ചെയ്യാ, അങ്ങനെ നമുക്ക് ആദ്യം കയറുമ്പോഴുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവുക.
ആ അല്ല പേടി.
പേടി.
ആനപ്പുറത്ത് കയറുന്ന മുമ്പ് തന്നെ ആൾക്കാർ പറഞ്ഞു പേടിച്ചിട്ട് മഹേഷ കയറി കഴിഞ്ഞാൽ എന്തായാലും പേടിക്കും, അതുകൊണ്ട് പേടിക്കാതെ കയറുമായിരുന്നു.
ആ ഉം.
അപ്പൊ ആവശ്യത്തിന് കയറി ആ ചവിട്ടി കയറിയത് ഞാൻ മുമ്പ് കൂടെ കയറിയത്.
അപ്പൊ എങ്ങനെ ചവിട്ടി കേറിയ അതിന്റെ മേല്?
ശരിക്കും പറഞ്ഞാൽ ആനേന്റെ ബാക്ക് കൂടെ കയറണം, ആനകൾക്ക് ഇഷ്ടം ബാക്ക് കൂടെ കയറണം എന്നാണ്.
കുട്ടു ടോട്ടൽ എത്ര തവണ കേറി ഈ രണ്ട് പൂരങ്ങൾക്കിടയില്?
തവണ കയറി പറഞ്ഞാ 10-ന് അടുത്തെത്തിണ്ടാവും.
ഏ
കാരണം ആ ഒരു പൂരത്തിൽ തന്നെ എന്താ ഇപ്പൊ കഴിഞ്ഞ പൂരത്തിൽ തന്നെ നാലട്ടം കയറുമ്പോ ഇറങ്ങാ കയറുക, അങ്ങനെ 8 വട്ടം അങ്ങനെ തന്നെയാണ്,
അഞ്ചോ ദിവസം. ആ ആ
8 പ്രാവശ്യം.
8 പ്രാവശ്യം. അപ്പൊ അങ്ങനെ പിന്നെ പള്ളിവേട്ടയ്ക്ക് അങ്ങോട്ട് പോകുമ്പോഴും പിന്നെ മറ്റേ ഗ്രാമോത്സവം അതിനൊക്കെ പോകുമ്പോഴൊക്കെ
ഉം ഉം. നമ്മൾ എന്നിട്ട് എന്താ നമ്മളോട് ഇതറിയില്ല, നമ്മക്കിപ്പോ ഇതറിയില്ലല്ലോ. നമ്മളുണ്ട് ന്യൂസിൽ വള്ളുവനാട് ന്യൂസ് വെക്കുമ്പോ ഉണ്ട് ലൈവ് ഉണ്ട് കുട്ടു.
അതെ കുട്ടു മുമ്പിൽ ആന പുറത്ത് നിന്ന്.
ആ
എന്നിട്ട് ഞാൻ ഏതോ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോ ഉണ്ട് പിന്നെ കുട്ടുവിനെ കാണാനില്ല.
ആ
കുട്ടു ഇവിടുന്ന് ഉണ്ടെന്നും പറഞ്ഞേ കാണാത്തപ്പോ ആകെ പേടിച്ചു ഞാൻ.
ആ ഉം.
എന്തായാലും ഇപ്രാവശ്യം കേറണ്ട പറഞ്ഞിട്ടുണ്ട്.
അതെ പ്രാവശ്യം ഇല്ല, പ്രാവശ്യം കയറില്ല.
ആ അപ്പൊ കുട്ടു ഇനിയിപ്പോ കേറണ്ട കേട്ടോ. ആരെങ്കിലും പൂരത്തിന്റെ സമയത്ത് കുട്ടുവിനെ അവിടെ കാണുന്നുണ്ടെങ്കിൽ വേഗം ഈ വീഡിയോ, അല്ല ആനയുടെ അടുത്ത് കാണുന്നുണ്ടെങ്കിലേ വേഗം പറഞ്ഞു വെച്ചോളൂ കുട്ടുവിനോട്.
കുട്ടിനെ കാണും അവിടെ, പൂരത്തിനാണ് കാണും. ആ ആ ആ
വീഡിയോ കണ്ട് ഓർമ്മ ഉണ്ട്, വേഗം വീട്ടിലേക്ക് നടന്നോളൂ പറയുക എല്ലാരും.
അതെ.
മുത്തശ്ശി ഇതവിടെ എന്താ പറയാ കറുവത്തങ്കായ. മുത്തശ്ശി വെരി സ്ലോ ആയിരുന്നു ഇപ്പൊ. ഇപ്പൊ എല്ലാരും പറഞ്ഞു കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ട് മുത്തശ്ശി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടെന്ന്.
മുത്തശ്ശിയേ ക്ഷീണിച്ചിട്ടുണ്ട്.
അതിപ്പോ നമ്മളെ ഇപ്പൊ ഒന്നാമത് മുത്തശ്ശിക്ക് തിരുവാതിരക്കളിയുടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആ ഒരു വേർപാടിൽ ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ തന്നെയായിരുന്നു. അങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊന്നും മുത്തശ്ശി കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒന്ന് രണ്ട് ദിവസം തന്നെ ഭക്ഷണം പോയാൽ മുത്തശ്ശി പകുതിയോളം ക്ഷീണിച്ച അവസ്ഥയാണ്. അപ്പൊ അതാണ് മുത്തശ്ശി ഒന്ന് ക്ഷീണിച്ചത് കേട്ടോ, വേറൊന്നല്ല.
അതെ.
ഇതാ ഇവിടെ ഒരു ചണ്ടി ഇതായിരിക്കണം. ഏയ് എന്താ ഹേയ്, ഓ, ആ, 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 ആ.
എന്താ ചണ്ടിയുടെ ചിരി?
ഉം.
വലിയ ആളായിട്ടു അല്ലേ?
ഉം.
വലിയ ആളായി.
കുഞ്ഞാ വാവ എവിടെ? കുഞ്ഞാവേ ട്യൂഷന് പോയി.
ട്യൂഷന് പോയി.
കുഞ്ഞാവേ, കുഞ്ഞു മുത്തശ്ശി എവിടെ?
കുഞ്ഞുത്തശ്ശി പോയി.
എങ്ങട്?
അമ്മത്തശ്ശി.
അമ്പാട്ടിക്ക് പോയോ? ഇനി എപ്പഴാ വരിക?
വരില്ല.
വരില്ലേ?
അന്ന് വരാത്ത.
പൈസ തന്നു, പൈസ തന്നു, മാല തന്നു, കമ്മൽ തന്നു.
പാവം പാവം തന്നെ.
എല്ലാം കൊണ്ടുവരാറുണ്ടല്ലേ കുഞ്ഞു മുത്തശ്ശി?
പാവം കുഞ്ഞുത്തശ്ശി.
നമുക്കേ കുഞ്ഞു മുത്തശ്ശിക്ക് വേണ്ടിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
ഇനി നമുക്ക് രണ്ട് മൂന്നെണ്ണം ഇല്ലേ അല്ലേ? പഴുത്ത ചക്ക രണ്ടെണ്ണം അല്ലേ? ഒന്ന് ഞാൻ മുറിച്ച് വെച്ചല്ലോ.
രണ്ട്. ആ, ഒന്ന് മുറിച്ച് വെച്ചു. ഞാൻ നല്ല ഒന്ന് രണ്ടെണ്ണം ഒന്ന് കത്തി വെച്ച് തോണ്ടിയിട്ട് കഴിക്കും ചെയ്തു.
ഏ,
മുറിച്ചതാണോ അതോ കഴിച്ചതാണോ?
കഴിച്ചതാ.
മുറിച്ചിട്ടേ ഉള്ളൂ.
ആ,
അമ്മ കഴിച്ചെണ്ണു.
ആ, ഞാൻ രണ്ടെണ്ണം എടുത്തു കേട്ടോ ഒന്ന്.
പിന്നെ ഒന്നതാ മുറിച്ച് വെച്ചതുണ്ട് ഒന്ന്.
അമ്മ ഒന്നാമത് എന്താ പറയാ അമ്മ, ചക്ക ഇങ്ങനെ ആവാൻ കാരണം അമ്മ പഴുക്കണേന്റെ മുന്നേ തന്നെ മുറിച്ച് വെച്ചു.
ആ,
പിന്നെ ഇരുന്നിട്ടാ പഴുത്തത്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ ഓരോന്ന് തോണ്ടി.
ഓരോന്ന് ചൂന്ന് ചൂന്ന് എടുത്തു. അമ്മുവിന്റെ വകയും കഴിഞ്ഞു, അമ്മയുടെ വക കഴിഞ്ഞു, മുത്തശ്ശി അറിയാത്തത്. അപ്പൊ ഞാൻ കുറെ നേരമായി പറയുന്നു ചക്ക എടുക്കുക ചക്ക എടുക്കുക. എനിക്ക് ചക്ക പുരേക്കാട്ടൊക്കെ ഇഷ്ടം ചക്കയ്ക്കാ ഇഷ്ടം.
അതല്ല, പഴുത്തത് ഇപ്പൊ ഇന്നാണ് ശരിക്കും. അപ്പൊ എന്തായാലും നമുക്കിത് മുറിക്കാം.
ഇതും പഴുത്തതാണ്.
അത്
പക്ഷെ അതിന്റെ കരുവിനൊരു കറുപ്പ് നിറമുണ്ട്, ഉള്ളിലേക്കൊന്നും ഉണ്ടാവില്ല.
നമ്മള് പെരുമ്പാവൂരിന്ന് കൊണ്ടുവന്ന ചക്ക കേട്ടോ. കൂട്ടാൻ വെച്ചു, ഉപ്പേരി വെച്ചു, പിന്നെ പഴുക്കാനും വെച്ചു.
അപ്പൊ അത് മുറിക്കാം ആദ്യം, എന്നിട്ടത് മുറിക്കാം.
അതെ, എല്ലാവർക്കും ഇഷ്ടമാണ്. ആള് ട്യൂഷന് പോയതാ, വരുന്നേ ഉള്ളൂ. പാർവതി കൊണ്ടുവരാൻ പോയതാണ്. കുഞ്ഞാ വരൂ, ചക്ക വേണ്ടേ? കുഞ്ഞാവാ പോയോ?
അവിടെ ഉണ്ട്.
അമ്മച്ചിട്ട് പോരും കേട്ടോ. ഹായ്. കുട്ടീന് ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് ചക്ക.
അതെ, ചക്ക ചക്ക അല്ലെങ്കിൽ ജാക്ക് ഫ്രൂട്ട് എന്ന് പറയും.
അതെ,
ചക്ക മുത്തശ്ശി അറിയാ. ആ കഴിക്കൽ തുടങ്ങിയോ? ആ ഞാൻ മൂക്ക് ചെത്തിയോണ്ട് എളുപ്പമായില്ലേ.
ഞാൻ അമ്മുരെ മൂക്ക് ചിത്തോണ്ട് വേഗം കഴിക്കാൻ സുഖായി.
ഉണ്ടല്ലോ കുഞ്ഞവിടെ.
അല്ല, കുഞ്ഞാലെ മൂക്കുണ്ടല്ലോ കുഞ്ഞായെ.
ഇപ്പോഴത്തെ ചക്കയൊക്കെ ചോള നല്ല കാനാവും അല്ലേ?
അതെ,
ഉം
എത്ര ദിവസം ഇരുന്നാലും മധുരമുണ്ട്.
നല്ല മധുരം ഉണ്ട് കേട്ടോ.
എത്ര ദിവസം ഉറപ്പ് മറ്റേ അല്ല, അധികം ദിവസം ഇരിക്കുമ്പോൾ മണേനായി വരുമല്ലോ.
ഉം ഉം. ആ
ഇതതില്ല. അങ്ങനെ തന്നെയാണ് ഇപ്പോഴത്തെ വെൽഡിങ്. അതിൻ്റെ അങ്ങനത്തെ 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്നതാ.
ഇല്ല.
അങ്ങനത്തേനും ഇങ്ങനെയാണ്.
ആ
കൂട്ടോ ഞാൻ വെച്ചോളൂ.
മാഷവിടുന്ന് കിട്ടുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ മാഷ്ക്ക് ചക്കയൊന്നുമില്ല അല്ലേ?
നാളെ ട്യൂഷൻ
കുരു സൂക്ഷിക്കുക.
നാളെ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടേ.
ചക്കക്കുരു മാങ്ങയൊക്കെ.
എന്ത്? ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് പറയും എന്നോട്, അമ്മച്ചിച്ചേ വേഗം ഒരു ജ്യൂസ് ഉണ്ടാക്കി തന്നു.
അതെ, അമ്മുച്ചിന്റെ പണ്ട് ജ്യൂസ് കടയിലായോണ്ട് കുഴപ്പമില്ല അല്ലേ അമ്മു? അല്ലേ? അല്ല, അതുകൊണ്ടല്ലേ മാളുവേ ചോദിച്ചത് അല്ലേ അമ്മേ?
ഇത് മുറിച്ചത് ശരിയായിട്ടില്ല. പക്ഷെ അമ്മ അതുകൊണ്ടാ മുറിച്ച്. എന്നാ അമ്മേനെ മടാളടിച്ച സുഖമൊക്കെ വിശാലി ശരിയാണ്.
പഴുക്കുക.
വിശാലത്തിയ സുഖം.
മടാളണി പുച്ചുക്ക് കൊണ്ടൊന്ന് കഴിഞ്ഞ കഴിഞ്ഞു.
ഇതൊക്കെ വേറെ.
മടാള് പച്ച മാങ്ങനെ പറ്റൂ. പഴുത്തതിന് മറ്റേ പിച്ചാമത്തി പോയി.
ഞാൻ ഇട്ടോണ്ടിരിക്കുക കേട്ടോ. കുട്ടു പിന്നെ പഴുത്തൊക്കെ ഇഷ്ടമല്ലേ?
ഇല്ല ഇല്ല, എനിക്ക് ചക്കനെ ഇഷ്ടല്ല.
അതിനെ എങ്ങനെ?
ചക്കനാകെ മറ്റേ മാങ്ങ ഇഷ്ടാ.
വാങ്ങിയോ? പഴുത്തതോ?
പഴുത്ത ഇഷ്ടാ.
പച്ചയോ?
പച്ച ഇഷ്ടാ.
അപ്പൊ എന്താ ചക്കക്ക്? എന്താ ചക്കക്ക് എന്താ കുഴപ്പം?
ചെനച്ചത് ഇഷ്ടാ. ചക്ക എന്താ അറിയില്ല, ഇഷ്ടല്ല.
എന്താ ഇഷ്ടപ്പെടാതിരിക്കാനുള്ളൊരു കാരണം ഒരു
അതൊരു വളിഞ്ഞ മാതിരിയാണല്ലോ അതിൻ്റെ ഇത് കഴിക്കുമ്പോ.
കഴിച്ചത്.
അയ്യ, വേണ്ട വേണ്ട.
ഞങ്ങക്ക് മാളൂനൊക്കെ എടുത്തേക്കാം.
ആ.
മാളു ഊണയിക്ക.
ഊണേക്കാൻ കൂട്ടാനായോ?
ഇനി നമുക്കിന്ന് കൂമ്പുപ്പേരിയാണ് കേട്ടോ വെക്കണത്. കൂമ്പും കായയും അല്ല, കൂമ്പും ഈ കത്തിയേ
എന്താ അമ്മു അപ്പൊ അത് നിർത്തിയത്?
മൂർച്ച.
കൂമ്പും മമ്പയറും അല്ലേ?
ആ, കൂമ്പും മമ്പയറും അല്ല, അതല്ല, ഞാൻ അപ്പോഴേക്ക് ഈ കത്തീനെ പറ്റി ഡിസ്കസ് ചെയ്യായിരുന്നു.
ആ ഒരു കത്തി മുത്തശ്ശി ചക്ക തക്കാൻ വേണ്ടി നമ്മൾ ആക്കാണ്ട് കൊണ്ടുപോയി.
ആ, എന്നാ അതന്നെ, അതാണ് കഴിഞ്ഞിട്ട് വിസ്തരിച്ച് പറയാലോ വെച്ചിട്ടായിരുന്നു. കൂമ്പും മമ്പയറും ഉപ്പേരിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ? നിങ്ങളെല്ലാം കഴിക്കില്ലേ? ഞാനേ ചിലപ്പോ നമ്മളവിടെയൊക്കെ ഞങ്ങൾക്ക് കാക്കനാട് അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ വൃന്ദാവന നന്ദനം ഹോട്ടലുണ്ട്, വെജിറ്റേറിയൻ ഹോട്ടല്.
ആ ആ
അവിടെ ചില സമയത്ത് ഉണ്ണ് ഇതുണ്ടാവും, വെളുത്തുള്ളിയൊക്കെ ഇട്ട.
അതെ, ഉണ്ടാവാറുണ്ടോ? നാളികേരൊന്നും ഇടില്ലല്ലോ. ആ, ഞാൻ മമ്പയറിട്ട് കൂട്ടിയിട്ടില്ല കേട്ടോ.
അതില്ല, നല്ല മെഴുക്ക് പുരട്ടി പോലെ. അമ്മേ അമ്മേ, എന്നെ കാണാനേ ഞങ്ങളെ അപ്പാർട്ട്മെന്റിൽ ഒരാൾ വന്നിരുന്നു.
ആ ആ ആ
അയാൾക്ക് ഞാനൊരു നെയ്റോസ്റ്റ് വാങ്ങിക്കൊടുത്തു എക്സ്ട്രാ.
ആ ആരാത്? ആരാ?
ആരാവും അമ്മ? അയാളായിട്ട് ബന്ധമുണ്ട്.
ആ, എന്നിട്ട്
കുട്ടു കാണാനല്ല, അമ്മുനെ കൊണ്ടുവരാനല്ലേ വന്നേ.
ആ, അങ്ങനെ
ആ, ഒരു പ്രാവശ്യം.
ആ, കാണാൻ
കൊണ്ട
ആ,
പറഞ്ഞ്
കൊണ്ട വന്നതിന് നെയ്റോസ്റ്റ് മാത്രമായിട്ട് ചുരുക്കണാണ് അമ്മു, വേറൊന്നും തരാതെ.
ആന്നല്ല, ആദ്യം മസാല ദോശ വാങ്ങി.
ആ,
കുട്ടൂനന്ന് തെറ്റി പോയില്ലേ അമ്മു? അല്ലേ, ഫ്ലൈറ്റ് മാറി വഴി മാറി.
തെറ്റിയിട്ട് കുട്ടുണ്ട് ബാഗ് തൂക്കി ഇങ്ങനെ നടക്കണോ? ഞാൻ ബാൽക്കണിയിൽ നോക്കുമ്പോ
ഞാൻ അങ്ങോട്ട് ഇവിടെ മെയിൻ റോഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എറണാകുളം സിറ്റി, എറണാകുളം
കുട്ടിങ്ങനെ നടക്കുക,
ഞാൻ അമ്മനെ വീഡിയോ കോൾ ചെയ്യായിരുന്നു.
സിറ്റി ആണായിരുന്നു.
അപ്പൊ ആ സമയത്താണ് അതാ അമ്മേ കുട്ടു അപ്പൊ വിളിക്കാട്ടോ ഞാൻ അമ്മേന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു.
കുട്ടതാ നടന്നു പോണു
അതെ
ഉം.
പറഞ്ഞിട്ട്. അപ്പൊ ആ നന്ദനം ഹോട്ടലിലാണ് അന്ന് ഞാനും കുട്ടും പോയതല്ലേ കുട്ടിയോ?
അതെ.
അവിടെ ഒരു ഫിൽട്ടർ കോഫി കിട്ടും അമ്മേ, എന്തൊരു സ്വാദറിയോ.
ഉം, അടിപൊളിയാ.
അതെ, നമുക്ക് ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കി നോക്കാം. നമ്മൾ ഉണ്ടാക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാവുമോ?
ഫിൽട്ടർ കോഫി അല്ലേ? ആ, ഉണ്ടാവും.
ആ
അത് ഞാൻ ആ ഫിൽട്ടർ കോഫിയുടെ ആ സാധനം വാങ്ങണമായിരുന്നു.
ഏ, പിന്നെ അല്ല, ഫിൽട്ടർ കോഫിന്റെ ഫിൽട്ടർ വാങ്ങിയത്.
സാധനം വാങ്ങണം.
ആ, അതന്നെ. ഇത് കേടുന്ന അമ്മ ഈ സാധനം ഉറപ്പ് ഉറപ്പാ?
ഏയ് അല്ല അമ്മ. ഏയ് ഇല്ല, അല്ല അല്ല. ആ അത് സാരില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് മാറ്റിക്കോളൂ, ഉള്ളിൽ കേടുണ്ടാവും.
എനിക്ക് സംശയം കേട്ടോ. ഇതെന്താ?
അപ്പൊ അമ്മ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. വാഴക്കൂമ്പും മമ്പയറും കൂടെയുള്ള ഉപ്പേരി നമുക്ക് ഇതിലേക്ക് മാറ്റാം. നമ്മ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ പാത്രമാണ് ഉണ്ടോ,
അമ്മ എനിക്ക് ചെയ്തോളൂ.
ഇതിലേക്ക് മാറ്റാം. കൂട്ടാൻ അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ, കൊണ്ടുപോയി കൊടുത്തു. നമ്മൾ കർമൂസും കായും പപ്പായും ചേമ്പും തണ്ടും കൊണ്ടൊരു അവിയൽ വെച്ചതാണ്. ഒരു നാടൻ കൂട്ടാനാണ്. അന്നത്തെ ഉച്ചയൂണ് വിഭവം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരെ. ബൈ.